തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാസ് നോക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു വീട് കാണിച്ചു തരാം. ഇതിന് ആ വീട് നമ്മൾ നേരത്തെ ഒരിക്കൽ സെയിലിനിട്ടതാണ് കേട്ടോ. അന്ന് നമ്മൾ ആ വീഡിയോ കണ്ടിട്ട് പക്ഷേ സെയിലായത് ഈ വീടായിരുന്നു. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് ഇതിനകത്താണെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ അവരുടെ സ്പെക്കിൽ ഇൻറ്റീരിയേഴ്സ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അന്ന് ഫിനിഷ് ആവാത്തൊരു വീടാണ് പുള്ളിക്കാരൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ വീട് നിലവിൽ അവൈലബിൾ ആണ്. നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് ഈ വീടാണ് കേട്ടോ. ആ വീടാണെങ്കിൽ അന്ന് നമ്മൾ സെയിലിനിട്ടത് 96 ലാക്കായിരുന്നു. അതിനകത്ത് ഫുൾ ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുറ്റത്തുള്ള ഇൻ്റർലോക്ക് അങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തൊരു വീടായിരുന്നു. ഇതാണെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള വർക്കുകളൊന്നും ആയിട്ടില്ല. ഇനി ഇത് നോർമലി ഉള്ള എല്ലാ പണിയും തീർക്കും വിത്തൗട്ട് ഇൻറ്റീരിയേഴ്സ്. അതുപോലെ തന്നെ ഈ ഇൻ്റർലോക്കിൻ്റെ പണി ഒഴികെ ബാക്കിയുള്ള വർക്കുകൾ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. അത് നമുക്ക് 86 ലക്ഷം രൂപയ്ക്ക് ഈ വീട് സ്വന്തമാക്കാൻ സാധിക്കും. ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്ക് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ്, അല്ലെങ്കിൽ നമ്മുടെ സ്ട്രക്ചറിനുള്ളിൽ തന്നെ കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇത് നമ്മുടെ വരാന്തയാണ്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. വളരെ വലിയൊരു ലിവിങ് സ്പേസ് ആണ് നമുക്ക് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് നേരെ എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയയും വരും. ആ ലിവിങ്ങിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് ആയിരിക്കും നമുക്ക് വരാം. ഇനി ഇതിനകത്തുള്ള ടൈലിൻ്റെ വർക്ക്, ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് അങ്ങനെയുള്ള എല്ലാം തീർത്ത് സാനിറ്ററി വേസ് എല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നീറ്റായിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. ഇത് വരുന്നത് 4.25 സെന്റിൽ 4.2 സെൻസിൽ 1820 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസുമാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ബിൽഡേഴ്സിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മേനംകുളം ജംഗ്ഷൻ വന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറ്റ് മുക്കുന്ന ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ ഇടതുവശത്തായിട്ട് JS ഹോംസിൻ്റെ ഈ ഒരു പ്രോജക്റ്റ് കാണാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതുപോലെ വലിയൊരു ലിവിങ് സ്പേസ് കിട്ടുന്നുണ്ട്. അത് പോയിട്ട് ഇതെല്ലാം നമ്മുടെ ഒരു കോമൺ സ്പേസ് ആയിട്ട് വരും കേട്ടോ. ഇവിടുത്തെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ബാൽക്കണിയാണ്. അത് കാണിച്ചതിന് ശേഷം ഞാൻ ബെഡ്റൂംസ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഈ ബാൽക്കണി സ്പേസിൽ നിന്ന് വീണ്ടും ഇതുപോലെ ഡോർ കൊടുത്തിട്ടുണ്ടാവും. ഇതിനകത്ത് ഇനി ഗ്ലാസ് ഇടുന്നുണ്ടാവുമേ. ഇവിടെ നിന്ന് നമുക്കിതാ ഈ ഒരു തട്ടിലേക്ക് ഇറങ്ങാം. അതായത് നമ്മുടെ കാർ പോർച്ചിൻ്റെ മേളിൽ വരുന്ന ആ ഒരു തട്ടിലേക്ക് ഇറങ്ങാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ സ്റ്റെപ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്പേസ് ഫുള്ളായിട്ട് നമുക്കൊരു ഓപ്പൺ ടെറസായിട്ടോ അല്ലെങ്കിൽ ബാൽക്കണി ആയിട്ടോ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇത് ഈ ഒരു വീട്ടിലൊരു വ്യത്യസ്തമായിട്ട് ചെയ്തൊരു കാര്യമാണ്. ഇനി അടുത്ത് വ്യത്യസ്തമായിട്ട് ചെയ്തിട്ടുള്ളൊരു വേറെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പിൻവശത്ത് സാധാരണഗതിയിൽ എല്ലാ വീടുകളിലും കൊടുക്കുന്ന ഒരു ഓപ്പൺ ടെറസ്. ഈ സ്പേസ് വാർത്താണ് എടുത്തിട്ടുള്ളത്. അതുപോകെ ഇതിനകത്ത് ഇങ്ങനെയുള്ള പാർട്ടിഷൻ അല്ലെങ്കിൽ ചുമര് കെട്ടി അതിനകത്തേക്ക് വെളിച്ചം കടന്നു വരുന്ന രീതിയിൽ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ വരുന്നത്. ഇനി ഇത് ഫുള്ളായിട്ട് നീറ്റാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത് കേട്ടോ. എന്നിട്ട് ഇതുവഴി നമുക്ക് ടെറസിലേക്ക് പോകാനുള്ള ആക്സസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു സേഫ്റ്റി ഫീലിംഗ് നൽകുന്ന ഒരു കാര്യമാണ്. ഇതിനെ അടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് റൂം കണക്ക് തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇനി ഇതുപോലെ നമുക്ക് ഈ ഒരു ഫ്ലോറിൽ 2 ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ബാത്റൂം ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകളും സീലിങ്ങിലുള്ള ലൈറ്റ്സ് ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. കബോർഡ് വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ബിൽഡേഴ്സുമായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഇതിനുദ്ദേശിക്കുന്ന വില 86 ലക്ഷം രൂപയാണ്. ഇൻറ്റീരിയേഴ്സ് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല ഫുൾ ഫിനിഷ്ഡ് ഇൻറ്റീരിയർ എല്ലാം ചെയ്ത വീട് വേണമെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്ത് ആ ഒരു വീട് കിടപ്പുണ്ട്. അതാണെങ്കിൽ 96 ലാഖിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ കമൻറ്റിൽ ഇട്ടേക്കാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുപോയി കഴിഞ്ഞാൽ ഇതിനെ തന്നെ ഇൻറ്റീരിയർ നമുക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്തെടുക്കാം, ഇതിനകത്തുള്ള ഭംഗി എത്രത്തോളം ആണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.